അപ്പോൾ ഇതിൻ്റെ റേറ്റ് പ്രൈസ് ആണ്. ഹലോ, Hanika വ്ലോഗ്സിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് തിരുവനന്തപുരത്ത് വരെ വന്നതാണ്. തിരുവനന്തപുരത്ത് വന്നപ്പോൾ എൻ്റെ മോന് കുറച്ച് പാത്രങ്ങൾ കുറച്ച് പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞങ്ങളിങ്ങനെ നോക്കി ഇങ്ങനെ നടന്ന് വന്നപ്പോൾ ഞങ്ങൾ കണ്ടിവിടെ ഇങ്ങനെ മൈജിയിൽ. അപ്പോൾ ഇവിടെ കയറി. അപ്പോൾ ഇങ്ങനെ കോംബോയിൽ കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ട്. നല്ല രസമുണ്ട് കാണാനൊക്കെ, നല്ല രസമുണ്ട്. ഇതിനകത്ത് നമുക്ക് നല്ല മുട്ടയൊക്കെ പൊരിക്കാം, ദോശയും ഒക്കെ ഇതിനകത്ത് കറിയായിട്ട് അവനത് മതിയല്ലോ, അവൻ തനിച്ചല്ലേ താമസിക്കുന്നത്. അപ്പോൾ അവന് നമ്മൾ മേടിച്ച് കൊടുക്കാൻ പോകുന്നത് ഞാൻ. അപ്പോൾ ഞാൻ എൻ്റെ മോൻ ഇത് വാങ്ങിച്ചു കൊടുക്കണേ. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുകയാണെങ്കിൽ ഇതാ എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ ഡബിൾ ആണ് ചാർജ്. പിന്നെ ഒരു കുക്കർ ഞാനിവിടെ എടുക്കുന്നുണ്ട്. അപ്പോൾ ഈ കുക്കർ അവന് ഒരു അഞ്ച് ലിറ്ററിൻ്റെ കുക്കറാണ്. എന്ത് ചെയ്യാൻ കുക്കർ എന്ത് ചെയ്യാൻ അഞ്ച് ലിറ്ററിൻ്റെ കുക്കർ ഞാൻ എടുക്കുന്നുണ്ട്. ഇതിന് ആയിരത്തി അറുന്നൂറ്റി അമ്പത് രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഇതാണ് പ്രൈസ് അഞ്ച് ലിറ്ററിൻ്റെ കുക്കറിന്. പിന്നെ നോക്കുകയാണെങ്കിൽ നല്ല സാധനങ്ങളൊക്കെ ദൂരേക്ക് നിന്ന് ദോശക്കല്ല് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ, പിന്നെ എടുക്കും.
ഉം?
അപ്പം ഹായ് എല്ലാവർക്കും, ഒരു വലിയ വീഡിയോ, ലോങ് വീഡിയോ എടുക്കണേ. അതാ മൈ മൈജിയിൽ ഇതൊരെണ്ണം എടുക്കാം അല്ലേ? ഇതെടുക്കാം. പ്രൈസ് ഇത് നീളം വേണം, ഹൈറ്റ് തോന്നണം. ഒക്കെ സംസാരിപ്പിച്ച് തരണമല്ലോ വീഡിയോ പിടിക്കുന്നത്. എൻ്റെ പിന്നാലെ ഞാൻ നോക്കുന്നത്
എടുക്കുവാണ്.
എടുക്കുവാണ്. അപ്പോൾ ചേർത്തതാ ഞാനത് രണ്ട് കപ്പ്. ആ കൊച്ചെന്തിയെ ഇവിടെ അവളിവിടെ ഇതൊക്കെ റേറ്റ്
ഒരു പീസിന് നൂറ്റി മുപ്പത്തി ഒൻപത്.
പീസിന് നൂറ്റി മുപ്പത്തൊമ്പതോ?
ആ,
ഓക്കെ. ഇത് കൊള്ളാമോ? ഓക്കെ അല്ലേ? നിനക്കേതാ വേണ്ടിയേ?
എനിക്കത് അത് മതി.
അപ്പോൾ ഇതെനിക്കും ഇത് നിനക്കും. അപ്പോൾ ഇതെടുത്തു. വേറെ കളറില്ല?
വേറെ ഇരിക്കുന്ന മോഡൽസ് ഇല്ല.
ആ ഓ അവ ഇരിക്കുന്ന മോഡൽ. ശരി, ഇതെടുത്തോളൂ.
അപ്പോൾ ഇത് ഇത് എടുക്കട്ടെ, മാട്ടെ അച്ഛാ സൂക്ഷിക്കൂ. ഈ സെറ്റ് എടുക്കാൻ പറ.
രണ്ട്.
ഇത് ഇത്രയും മതിയല്ലോ. പിന്നെ ആ കുക്കർ മതിയല്ലോ, എൻ്റെ ആവശ്യമല്ലേ ഉള്ളൂ.
മൂന്നുണ്ടോ?
എഴുപത് ഇരുപത്തിയഞ്ച് അറുപത്തേഴ് അറുപത്തേഴ് മുപ്പത്തി നാല്. പേര്?
ഇസ ഫൈസൽ. കേട്ടില്ല. R Z S I Faisal.
S A I ആണോ?
O Z A.
അപ്പോൾ ഞാനിന്ന് ഇവിടെ തിരുവനന്തപുരത്താണ് കേട്ടോ ഗൈസ്. തിരുവനന്തപുരത്ത് വന്ന് നിന്നിട്ടുള്ള പരിപാടികളായില്ല, പർച്ചേസിങ്ങില്ല. ഇനി കുറച്ച് പർച്ചേസ് കൂടെ ചെയ്യാനുണ്ട്. അത് ഇത് മതി നമുക്ക്, നിർത്താം. പൈസ ബില്ല് ഗൂഗിൾ പേ. അപ്പോൾ ഞാനിന്ന് ഇവിടെ തിരുവനന്തപുരത്താണ് കേട്ടോ ഗൈസ്. തിരുവനന്തപുരത്ത് വന്ന് നിന്നിട്ടുള്ള പരിപാടികളായില്ല, പർച്ചേസിങ്ങില്ല. ഇനി കുറച്ച് പർച്ചേസ് കൂടെ ചെയ്യാനുണ്ട്. അത് ഇത് മതി നമുക്ക്, നിർത്താം. പൈസ ബില്ല് ഗൂഗിൾ പേ. അപ്പം ഞങ്ങളുടെ പർച്ചേസൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ ഇന്ന് തിരുവനന്തപുരത്ത് വന്നല്ലായിരുന്നോ? അപ്പോൾ എല്ലാ പർച്ചേസൊക്കെ കഴിഞ്ഞ് ഞങ്ങളത് പുറത്തേക്ക് ഇറങ്ങുവാണ്. പുറത്തേക്ക് ഇറങ്ങി വീട്ടിലേക്ക് വന്നു. അപ്പോൾ ഞാൻ ഇനി ഞങ്ങൾ എന്താ ചെയ്യുന്നത് വെച്ചാൽ പർച്ചേസ് എല്ലാം കഴിഞ്ഞു. അപ്പോൾ എൻ്റെ നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കമൻറ്റ് ചെയ്യണം. Please subscribe me. എല്ലാവരും എനിക്ക് സപ്പോർട്ട് ചെയ്യണം. നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. Tata, bye bye. ഞാൻ എൻ്റെ ഒരു പുതിയ വീഡിയോയുമായി വരുവേ. അപ്പോൾ നിങ്ങളെല്ലാവരും എനിക്ക് ഓൾ പീപ്പിൾസ് എല്ലാവരും കൂടെ എനിക്ക് ലൈക്ക്.